ഇത് ഇന്റർ മോഹിത് നഗർ. ഇന്റർ മോഹിത് നഗർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുന്ന വെറൈറ്റിയാണ്. പെട്ടെന്ന് കായ്ക്കുന്ന രണ്ടാം വർഷം തന്നെ കായ്ക്കുന്നുണ്ട്. നല്ല ഒരു എട്ട് പൂക്കുല വരെ വരുന്നുണ്ട്. എട്ടും ഏഴും എട്ടും ഒമ്പതും പൂക്കുല വരെ വരുന്ന കവുങ്ങാണ് ഇന്റർ മോഹിത് നഗർ. കുള്ളൻ കവുങ്ങാണ്. ഒരു പത്ത് നാൽപ്പത് വർഷം നിൽക്കുന്ന കവുങ്ങാണ്. നല്ല പ്രതിരോധ ശേഷിയൊക്കെ കൂടിയ കവുങ്ങാണ്. നല്ല ആദായം തരുന്നുണ്ട്. അടക്കൊക്കെ നല്ല സൈസ് ഉണ്ട്. ഒരു നൂറ് പഴുക്ക അടക്ക ഉണങ്ങിയെടുക്കുമ്പോൾ ഒരു കിലോ കൊട്ടടക്ക കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ തൈ നടുകയാണെങ്കിൽ ഒരു മൂന്ന് മൂന്നര വർഷം കൊണ്ടൊക്കെ കായ്ച്ചു കിട്ടുന്ന മോഹിത് നഗറിൻ്റെ നല്ല തൈകളാണ്. നമുക്ക് ഇത് പിന്നെ മോഹിത് നഗറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടക്ക നല്ലൊരു ഓവൽ ടൈപ്പായിരിക്കും. ഓവൽ ടൈപ്പുള്ള അടക്കയാണ്. പിന്നെ നല്ല ഒരു ആറ് ഏഴ് പൂക്കുല വരെ വരുന്നുണ്ട്. ഒരു പത്ത് എഴുപത് എൺപത് വർഷം വരെ നിൽക്കുന്ന കവുങ്ങുമാണ്. നല്ല ആദായം തരുന്ന കവുങ്ങാണ്. നല്ല ഇപ്പം നമുക്ക് ഒരു കവുങ്ങും തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വെറൈറ്റി അല്ല. ഞങ്ങൾ നല്ല റിസൾട്ടുള്ള സാധനം നമുക്ക് നമുക്ക് കൊടുക്കൂ. നമ്മൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള സാധനങ്ങൾ ഏതായാലും നമുക്ക് റിസൾട്ടുള്ള സാധനം ഞങ്ങൾ കൊടുക്കൂ. ഇതിപ്പോൾ നമ്മുടെ ശതമംഗളയുടെ തൈകളാണ്.
ആ
ശതമംഗള എന്നുള്ള ഈ തൈ നടുകയാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് തന്നെ പൂക്കുല വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ശതമംഗളയുടെ ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ തൈകളാണ് ഇപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഇത് ഇത് ഈ തൈ ഈ നല്ല സൈസുള്ള ഒരുപാട് തൈകളുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ അതിൻ്റെ തൈകൾ തന്നെ. ശതമംഗള എന്നുള്ള വെറൈറ്റി ശതമംഗള പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. നല്ല അടക്ക നല്ല കനമുണ്ടാവും. നല്ല ഉരുണ്ട അടക്കയാണ്, സൈസുണ്ട്. പിന്നെ ആ കായ്ച്ച് കായ്ച്ച് കാണുമ്പോൾ തന്നെ ഒരു ഒരു ഭംഗിയാണ് നമുക്ക്.
നല്ല കായ്ച്ചിക്കണ തന്നെ നല്ല ഭംഗിയല്ലേ? ഓക്കെ,
പിന്നെ ഈ വീട്ടുമുറ്റത്തൊക്കെ ഇപ്പം ഇപ്പോൾ ഒരുപാട് തോട്ടങ്ങളൊക്കെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ പത്തോ ഇരുപതോ തൈയൊക്കെ നമ്മൾ വീട്ടുമുറ്റത്ത് മതിലിനൊക്കെ ചേർന്ന് നടുന്ന ഒരു പത്തടി ദൂരെ നടുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു രണ്ട് വർഷം കൊണ്ട് തന്നെ കായ്ച്ച് കിട്ടുന്ന പിന്നെ ഇതിനാണ് ഈ ശതമംഗള എന്നുള്ള വെറൈറ്റി. അതിൻ്റെ ഇഷ്ടംപോലെ തൈകളുണ്ട്. ഞങ്ങൾ കൊറിയറായിട്ടും ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ കൊറിയറായിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെ വണ്ടിയുണ്ട്, ആ വഴിക്ക് എത്തിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും ആവശ്യക്കാരൻ്റെ വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അങ്ങനെ ഒരു നിർബന്ധവുമില്ല, എത്ര തൈ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരു തൈ വരെ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ ഞങ്ങൾ കുറച്ച് കാണുന്നില്ല. ഞങ്ങൾ ആ എന്തുകൊണ്ട് കുറച്ച് പറഞ്ഞാൽ അവർ വീട്ടുമുറ്റത്ത് നന്നായി വരുമ്പോൾ അവരെന്നെ ഒരിക്കലും മറക്കൂല എന്ന് എനിക്ക് കാരണം ഒരു തൈ കൊടുത്തവരായിരിക്കും ഞങ്ങൾക്ക് ചിലപ്പോൾ ആയിരം തൈൻ്റെ ഓർഡർ അവരെ കേരളത്തിൽ ഞങ്ങൾക്ക് വേറെ കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഒരാളെയും കുറച്ച് കാണുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഈ വീഡിയോ കാണുന്ന പിന്നെ കാണുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഷെയറും അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് ഷെയറും കമൻറ്റും പിന്നെ ഷെയർ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഞങ്ങൾ പിന്നെ ഈ ശതമംഗള എന്നുള്ള രണ്ട് വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന ശതമംഗളയുടെ ഒരു പത്ത് തൈ വെച്ചിട്ട് ഒരു മൂന്ന് ആൾക്കാർക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും. അത് നമ്മൾ വ്യൂവേഴ്സിനുള്ള ഒരു പിന്നെ ഒരു ഒരു ഗിഫ്റ്റാണ്.
സമ്മാനം അല്ലേ? ഓക്കെ
ഒരു പിന്നെ മൂന്ന് പത്ത് തൈ വീതം അത് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന ഏറ്റവും മികച്ച തൈയാണ്. ഒരു പത്ത് തൈ വീതം മൂന്ന് പേർക്ക് ഞങ്ങൾ എത്തിച്ച് എത്തിച്ചു കൊടുക്കും.
ഓക്കെ,
നല്ല കമൻസും അതുപോലെ തന്നെ ഷെയറും ചെയ്യുക.
ഒരു ഷെയറും ചെയ്യും അല്ലേ?
ഈ വീഡിയോ ഇഷ്ടംപോലെ ഷെയർ ചെയ്യുക.
ഓക്കെ കരീംക്കാ, ഇതിലിപ്പോൾ നമുക്ക് ഏതൊക്കെ തൈകളുണ്ട്?
അങ്ങനെ ആ ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത് നനയില്ലാതെ ഉണ്ടാക്കുന്ന കരക്കവുങ്ങിൻ്റെ തൈയാണ്. കാസർഗോഡൻ കരക്കവുങ്ങിൻ്റെ നല്ല തൈയാണ്. ചെറിയ ചെറിയ ക്വാണ്ടിറ്റി അതിന് ബാലൻസ് ഉള്ളൂ.
ആ
ഇനിയിപ്പോൾ പുതിയ വിത്ത് ഇറക്കാനായി. ഇപ്പോൾ അതിനെ ഇറക്കുമ്പോൾ പിന്നെ നല്ല പുതിയ തൈയായി കിട്ടും. ഇപ്പോൾ ഒരു മെയ്യൊക്കെ ആകുമ്പോഴേക്കും നല്ല തൈകളായി കിട്ടും. ഇപ്പോൾ ഞാൻ
ഇഷ്ടംപോലെ ഉണ്ട് തൈകൾ.
അല്ലേ?
അത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടവർക്ക് ഇനി അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
ആ അതിന് ഇപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്രാവശ്യം ഞങ്ങളൊരു പത്ത് ലക്ഷം തൈയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താണെങ്കിൽ ഇത്രയും തൈ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് നഴ്സറിക്കാർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ അടുത്ത മെയ്യൊക്കെ ആകുമ്പോഴേക്ക് നഴ്സറിക്കാർക്കൊക്കെ നമ്മൾ തൈ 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 സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു അയ്യായിരം തൈ തൈക്ക് മുകളിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ പരമാവധി നല്ല നല്ലൊരു നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള നല്ല റേറ്റിന് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ. ആ
നല്ല നല്ല അവിടെ സൈറ്റിൽ തന്നെ എത്തിച്ചു കൊടുക്കാം. അങ്ങനെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ബുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ പരമാവധി റേറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇതിലിപ്പോൾ ഏതൊക്കെ ഇനം തൈകളുണ്ട്?
ഇവിടെ ഇപ്പോൾ ഉള്ളത് പിന്നെ ഇൻ്റർ മംഗള എന്നുള്ള വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ ഇത് ഇത് ഇതെല്ലാം ഇതൊക്കെ ഇൻ്റർ മംഗള തൈകളാണ്, കണ്ടില്ലേ?
ആ ആ
ഇത് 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 ഇതൊക്കെ ഇൻ്റർ മംഗ ഇന്റർ മംഗ ഇന്റർ സി മംഗള ഇന്റർ സി മംഗള തൈയാണ്.
ആ
ഇന്റർ സി മംഗളയുണ്ട്. പിന്നെ ഇവിടെ ഇന്റർ മോഹിത് നഗർ എന്നുള്ള വെറൈറ്റി ഉണ്ട്.
ആ
പിന്നെ ശതമംഗളയുടെ തൈകളുണ്ട്. പിന്നെ ഈ ഇത് രത്നഗിരി ഉണ്ട്. അതേപോലെ രത്നഗിരി തൈകളാണ്. ഇതിപ്പോൾ ഇതൊക്കെ രത്നഗിരിയുടെ രത്നഗിരിയുടെ നല്ല തൈകളുണ്ട്, കണ്ടില്ലേ? നല്ല ഇത് രത്നഗിരി നല്ല വെറൈറ്റിൻ്റെ തൈയാണ് രത്നഗിരി.
ഓക്കെ.
രത്നഗിരി. പിന്നെ മോ ഇപ്പം നമ്മളിലുള്ളത് ഇപ്പോൾ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് ഇന്റർസി മംഗളുണ്ട്, പിന്നെ ഇന്റർ മോഹിത് നഗറുണ്ട്, ശതമംഗളുണ്ട്. ഈ ഇത് മൂന്നും കുള്ളൻ വെറൈറ്റിയാണ്. ഈ മൂന്നിൻ്റെയും തൈകളുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡൻ തനി നാടൻ, മോഹിത് നഗറുണ്ട്, രത്നഗിരി എന്നുള്ളതുണ്ട്, സുമംഗളയുണ്ട്, സ്വർണ്ണമംഗളയുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകളുണ്ട്.
ഓക്കെ.
ഇപ്പോൾ എവിടെയാണെങ്കിൽ നമുക്ക് ഒരു തൈ വരെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു, ഒറ്റ തൈ വരെ.
നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം അല്ലേ?
ഞങ്ങൾ അങ്ങനെ ഒരു ഡിമാൻഡില്ല, ഇത്ര തൈ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അമ്പത് തൈ ആകുമ്പോൾ ഞങ്ങൾ കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും ആവശ്യക്കാരൻ്റെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇത് നമ്മുടെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ കാസർഗോഡ്.
ഓക്കെ.
പിന്നെ നിങ്ങൾ വരികയാണെങ്കിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ പുതിയ ബസ് സ്റ്റാൻഡ് വരിക. പുതിയ ബസ് സ്റ്റാൻഡ് ബോവിക്കാനം എരിഞ്ഞിപ്പുഴ വഴി കുറ്റിക്കോൽ വരുന്ന ബസ്സിൽ വരുമ്പോൾ നിങ്ങൾ ഇറങ്ങേണ്ട ടിക്കറ്റ് എടുക്കേണ്ട സ്റ്റോപ്പിൻ്റെ പേര് ബേത്തൂർ പാറ. ബേത്തൂർ പാറയിൽ ഇറങ്ങുകയാണെങ്കിൽ ബേത്തൂർ പാറ എൻ്റെ വീട്ടിലേക്ക് ഒരു നൂറ് രൂപ ഓട്ടോ ചാർജ് ഉണ്ട്. കാവുങ്ങാലം എൻ്റെ വീട്, അവിടെയാണ് നഴ്സറി ഒക്കെ ഉള്ളത്. ഇപ്പോൾ തൈകൾ വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ഒരു എട്ടോളം സ്ഥലത്ത് നമ്മൾ തൈ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ പ്രാവശ്യം. ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ ഏകദേശം ഒരു പത്ത് ലക്ഷം തൈയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
ഓക്കെ.
അതുകൊണ്ട് പിന്നെ എല്ലാ തൈ നഴ്സറിക്കാർക്കും എല്ലാവർക്കും നല്ലൊരു പിന്നെ ക്വാണ്ടിറ്റി തൈ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ വെറൈറ്റി ഒരു പത്ത് പന്ത്രണ്ടോളം വെറൈറ്റി തെങ്ങ് കവുങ്ങും തൈകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ. നമുക്ക് കവുങ്ങും തൈ അല്ലാതെ നമ്മൾ വിത്തും കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ കവുങ്ങും തൈ അല്ലാതെ കവുങ്ങിൻ്റെ അടക്ക വിത്ത് വിത്തിറക്കുകയും ഞങ്ങൾ വിത്ത് വിത്തിറക്കുകയും കൊടുക്കുന്നുണ്ട്.
ആ വിത്തടക്കം കൊടുക്കും.
വിത്തിറക്ക പിന്നെ എല്ലാ വെറൈറ്റീൻ്റെ വിത്തിറക്കുകയും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ അതിൻ്റെ സമയമാണ്.
ഓക്കെ.
ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ ഓർഡർ തരികയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ ആണെങ്കിൽ ഡി ടി ടി സി വഴി പിന്നെ പിന്നെ നഴ്സറിക്കാർക്ക് കൂടുതൽ വേണമെങ്കിൽ നല്ല സെറ്റാക്കി സെറ്റായത് റേറ്റിന് നല്ല റേറ്റിന് നമുക്ക് പിന്നെ അവിടേക്ക് എത്തിച്ചു കൊടുക്കാനും പറ്റും.
ഓക്കെ. ഇതേതാ വെറൈറ്റി കരിമിക്ക?
ഇത് ഇവിടെ ഇപ്പോൾ രത്നഗിരി എന്നുള്ള രത്നഗിരി എന്നുള്ള വെറൈറ്റിയാണ്.
ആ
രത്നഗിരി രത്നഗിരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടൻ വെറൈറ്റിയാണ്. കായ്ക്കാനൊരു മൂന്നര വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നല്ല റൗണ്ട് അടക്കയായിരിക്കും, നല്ല സൈസുള്ള റൗണ്ട് അടക്കയാണ് രത്നഗിരി. നമുക്ക് ഈ ഈ വലിയ കവുങ്ങുണ്ട്, ഒരു ഇപ്പോൾ നാൽപ്പത് അമ്പത് വർഷമായ തോട്ടമുണ്ട്. കവുങ്ങും തോട്ടത്തിലൊക്കെ രണ്ടാമത് അതിൻ്റെ ഇപ്പോൾ ഒരു പുതിയ ന്യൂ ജനറേഷനാക്കി വെക്കാൻ വേണ്ടി പറ്റുന്ന പിന്നെ തൈയാണ് ഈ രത്നഗിരി എന്നുള്ളത്.
ഓക്കെ,
അതിൻ്റെ നല്ല സൈസുള്ള തൈകളുണ്ട്, ഇഷ്ടംപോലെ തൈകളുണ്ട് ഇവിടെ ഇപ്പോൾ.
ഇഷ്ടംപോലെ ഉണ്ട് അല്ലേ?
രത്നഗിരി രത്നഗിരി എന്ന് പറഞ്ഞാൽ അടക്ക നല്ല സൈസ് ഉണ്ടാവും, കായ്ക്കാൻ ഒരു പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്.
ആ
നല്ല പ്രതിരോധശേഷി കൂടിയ കവുങ്ങാണ്.
ആ
ഒരു എഴുപത് എൺപത് വർഷം വരെ നിൽക്കുന്ന കവുങ്ങുമാണ് രത്നഗിരി. രത്നഗിരി പിന്നെ അടക്ക നല്ല റൗണ്ട് അടക്കമായിരിക്കും.
ഓക്കെ. ആ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല നല്ല അടിപൊളി നല്ല നല്ല അടിപൊളി തൈകളുണ്ട്. നല്ല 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 തൈകൾ എല്ലാത്തിനും നമ്മൾക്ക് പിന്നെ പുതിയ രണ്ടാം ജനറേഷനായിട്ട് വെക്കാൻ വേണ്ടി പറ്റുന്ന അടക്കയാണ് ഈ രത്നഗിരി എന്നുള്ള വെറൈറ്റി. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു ഒന്നര വർഷം കൊണ്ടൊക്കെ പൂത്ത് കായ്ച്ചു തുടങ്ങാൻ പാകത്തിനുള്ള റംബുട്ടാൻ്റെ തൈകളുണ്ട്. റംബുട്ടാനിലെ എന്ന വെറൈറ്റിൻ്റെ നല്ല തൈകളുണ്ട്. റംബുട്ടാൻ ഒരുപാട് N I T N I T ആണ്.
ഒരുപാടുണ്ട് അല്ലേ?
എൻ ഐ ടീൻ്റെ റംബുട്ടാൻ്റെ വലിയ തൈകളാണ് ഇപ്പോൾ ഈ ഇവിടെ ഇവിടെ ഉള്ളത്.
ഓക്കെ, ഇതൊക്കെ ഇപ്പം എന്താ റേറ്റ് വരുന്നത്?
ഇത് ഇതൊക്കെ റേറ്റ് വേണ്ട.
വേണ്ട അല്ലേ? ഓക്കെ. ആ ആ ഇതൊക്കെ ഇപ്പം നമുക്ക് ഈ തെങ്ങും തൈയും കവുങ്ങും തൈയും എടുക്കണ കൂട്ടത്തിൽ ഇതും കഴിച്ചല്ലേ?
ആ ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങൾക്ക് വണ്ടി വണ്ടി നമ്മൾ തന്നെ വണ്ടിയിൽ ആവശ്യക്കാരൻ്റെ വീടുകളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ ഇതുപോലത്തെ റംബുട്ടാനൊക്കെ നമുക്ക് കയറ്റി അയക്കാനും പറ്റും. എല്ലാ എല്ലാ തൈകളും നമ്മളതിലുണ്ട് റംബുട്ടാൻ്റെ ഒക്കെ.
ഓക്കെ
ഇതിപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇത് ശ്രീലങ്കൻ്റെ ശ്രീലങ്കൻ്റെ തെങ്ങാണ്. ശ്രീലങ്കൻ്റെ വലിയ തേങ്ങയല്ല, അതുകൊണ്ട് ഈ വെളിയിലെ കാണുന്നിടത്ത് നല്ല സൈസുള്ള വലിയ തെങ്ങ് തേങ്ങയുള്ളത്. ഇതിപ്പോൾ പതിനാറ് പതിനാറ് എന്നുള്ള സൈസുള്ള കവറാണ്. ഈ കവറിൽ ഇത് നിറച്ചുണ്ട്. ഇത് ശ്രീലങ്കൻ തെങ്ങാണ്. ശ്രീലങ്കൻ തെങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വലിയ തേങ്ങയാണ്. നമുക്ക് വലിയ തന്നെ നല്ല കലം പോലെയുള്ള തേങ്ങയാണ്. പിന്നെ നമുക്കൊരു ഒരു തേങ്ങ തന്നെ ഒരു മൂന്ന് കിലോ എല്ലാം ഉണ്ടാവും. ഇപ്പോൾ പൊളിക്കാതെ ഉണ്ടാകുമ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് കിലോ ഒക്കെ വരുന്ന വെയിറ്റ് വരുന്ന നല്ല വലിയ തെങ്ങിൻ്റെ തൈയാണ് ഇപ്പോൾ ശ്രീലങ്കൻ തെങ്ങ്. ഇഷ്ടംപോലെ ഇപ്പം നല്ല കേരളത്തിൽ നല്ല ട്രെൻഡായിട്ട് നിൽക്കുന്ന സാധനം. ഈ കൊമ്പൻ ജെല്ലി ചെമ്പൻ ജെല്ലിൻ്റെ ഒക്കെ ശല്യം കുറവ് കുറവായിരിക്കും ഈ ഈ വെറൈറ്റിക്ക്.
ഓക്കെ ഓക്കെ
ഇത് ഡി ഇൻറ്റു ടീൻ്റെ തൈയാണ്. ഡി ഇൻറ്റു ടി എന്നുള്ള വെറൈറ്റീൻ്റെ തൈയാണ്. ഇപ്പം തൈയാണെങ്കിൽ നമ്മൾ വലിയ സൈസുള്ള തൈയില്ല, ഇത് നടാൻ പാകത്തിനുള്ള തൈയാണ്. വലിയ തയ്യെ നമുക്ക് ഇവിടെ നിൽക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ പിന്നെ കവർ നിറക്കുമ്പോൾ തന്നെ കവർ മുളച്ച് പൊന്തി ഒരു മൂന്നില നാലില വരുമ്പോൾ തന്നെ വിറ്റ് പോകുന്നുണ്ട്. നമ്മൾ വലിയ സൈസായിട്ട് തൈ എടുക്കാൻ വേണ്ടി കിട്ടുന്നില്ല. എന്നാൽ അപ്പോൾ തന്നെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇന്ന് തന്നെ ഇന്ന് തന്നെ ഒരു പത്തുനിന്ന് ഇരുന്നൂറ് തൈയിൽ നിന്ന് എടുത്ത് കൊടുത്തതാണ് ഇപ്പോൾ ഇത്. ഇത് നമുക്ക് പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. ഡി ഇൻറ്റു ടി എന്നുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മൂന്നാം വർഷം തന്നെ കായ്ക്കും. നല്ല ആദായം തരുന്ന തെങ്ങാണ്. നല്ല എല്ലാത്തിനും അരക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. എല്ലാ എല്ലാത്തിനും ഇപ്പോൾ നഴ്സറിക്കാർക്കൊക്കെ ഞങ്ങളിപ്പോൾ ഹോൾസെയിൽ വിലക്ക് ഞങ്ങൾ എല്ലാ കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും ആവശ്യക്കാരാണെങ്കിൽ അവരെ വീ അവരെ നഴ്സറികളിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. എല്ലാവിധ ഒരു പന്ത് തെങ്ങ് തൈന് ഒരു പത്ത് ഇരുപതോളം വെറൈറ്റി തെങ്ങും തൈ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ വെറൈറ്റി തെങ്ങും തൈ ഉണ്ട്. ഇപ്പോൾ ഡി ഇൻറ്റു ടി ഉണ്ട്, ടി ഇൻറ്റു ഡി ഉണ്ട്, പിന്നെ ഇത് മലേഷ്യൻ പിന്നെ പച്ചയുണ്ട്, മലേഷ്യൻ ഓറഞ്ച് ഉണ്ട്, മലേഷ്യൻ പിന്നെ മഞ്ഞയുണ്ട്, അതുപോലെ തന്നെ ശ്രീലങ്കൻ തെങ്ങുണ്ട്, ആയിരം കാച്ചി എന്നുള്ള വെറൈറ്റി ഉണ്ട്, പിന്നെ കുറ്റിയാടിയുണ്ട്, ബേടകം തെങ്ങുണ്ട്, എല്ലാവിധ വെറൈറ്റിയും തെങ്ങും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഗംഗാ ബോണ്ടം.
ഓക്കെ.